നമസ്കാരം, എൻ്റെ പേര് സുബിൻ കുമാരൻ എന്നാണ്. ആം, അമേരിക്കയിൽ നിന്ന് വരുന്നു. മല- മലയാളി അസോസിയേഷൻ ഗ്രേറ്റർ ഹ്യൂസ്റ്റൻ്റെ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കാനുള്ള അവസരം കിട്ടി. അതിൽ നിന്ന് മാഗിൻ്റെ പേരിലാണ് ഞാൻ ഇവിടെ പ്രതിനിധിയായിട്ട് വന്നിരിക്കുന്നത്. ഇനിയിപ്പം ലോക കേരള എൽ- എൽ- രണ്ടാം ടൈമിലാണ് ഞാനിത് ആ, ഇതിനകത്ത് പങ്കെടുക്കുന്നത്. നിലവിൽ ലോക കേരള സഭയെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് വിദേശ മലയാളികൾക്ക് അവരവരുടെ ആശയങ്ങൾ ഇവിടെ ഷെയർ ചെയ്യാനും അതിനെപ്പറ്റി പുതിയ പുതിയ ആശയങ്ങൾ ഡിസ്കസ് ചെയ്യാനുള്ളൊരു പ്ലാറ്റ്ഫോമാണ് ഇതിനകത്ത്. ഇത് വ- ഈ ഇങ്ങനെയുള്ള ആ, മലയാളി അസോ- ഈ ഇങ്ങനെയുള്ള എൽ കെ എസ് പോലുള്ള അത് ആ, നമ്മുടെ ഇങ്ങനെ കോൺഫറൻസുകൾ വിദേശ മലയാളികളെ സംബന്ധിച്ചിടത്തോളം വളരെ അനുഗ്രഹമാണ്. ഇങ്ങനെയുള്ള ആ, നമ്മളവിടെ വിദേശത്ത് കാണുന്ന ആശയങ്ങൾ ഇവിടെ ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അവസരമാണ്. ആ, അത് ഇതുപോലുള്ള കോൺഫറൻസുകൾ ഇനിയും ആ, വേണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി ഇതിനെല്ലാ വിധ ആശംസകളും നേരുന്നു. നന്ദി.